നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് gautamgambhir എത്തിയ ശേഷം ടീം വലിയ നാണക്കേടിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര 27 വർഷത്തിന് ശേഷം ഇന്ത്യ തോറ്റിരിക്കുകയാണ്. rohitsharma, Virat Kohli, klrahul, rishabhpant എന്നിവരെല്ലാം കളിച്ചിട്ടും ഇന്ത്യ പരമ്പര തോറ്റു എന്നതാണ് നിരാശപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം. ഇതിന് കാരണം ഗംഭീറിന്റെ മണ്ടൻ പദ്ധതികളാണെന്നും പറയേണ്ടിയിരിക്കുന്നു. ഗംഭീറിന് മുന്നിലുള്ള അടുത്ത പ്രധാന വെല്ലുവിളി ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയും പിന്നാലെ നടക്കുന്ന ICC champions ട്രോഫിയുമാണ്. ഗംഭീർ പരിശീലകനായ ശേഷം നടക്കുന്ന ആദ്യത്തെ ICC ടൂർണമെന്റാണ് വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി. ഇതിൽ ഇന്ത്യൻ ടീം തോറ്റാൽ ഗംഭീറിനെ അധിക നാൾ പരിശീലക സ്ഥാനത്തേക്ക് നിർത്താതെ പകരക്കാരനെ കണ്ടെത്തുന്നതാണ് നല്ലതെന്നാണ് ടീമുമായി അടുത്തുള്ളവർ പറയുന്നത്. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, പരിശീലകൻ എന്ന നിലയിൽ ഇന്ത്യൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗംഭീറിന് സാധിക്കുമെന്ന നിലവിലെ സാഹചര്യത്തിൽ കരുതാൻ സാധിക്കില്ല. പരിശീലക റോളിൽ വലിയ അനുഭവ സമ്പത്തില്ലാത്ത താരമാണ് ഗംഭീർ. IPL ഉപദേഷ്ടാവിന്റെ റോളിൽ പ്രവർത്തിച്ചതൊഴിച്ചാൽ ദേശീയ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുഭവ സമ്പത്ത് അദ്ദേഹത്തിന് ഇല്ല എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. മികച്ച ടീമിനെ തിരഞ്ഞെടുക്കാൻ പോലും ഗംഭീറിന് സാധിക്കുന്നില്ല. ഗംഭീറും അജിത് അഗാർക്കറും ചേർന്ന് തിരഞ്ഞെടുത്ത ഇന്ത്യയുടെ ഏകദിന ടീം ശ്രീലങ്കയിൽ ദുരന്തമായി മാറുകയായിരുന്നു. ബൗളിംഗ് നിരയെയും ബാറ്റിംഗ് നിരയെയും ഒരുപോലെ കൊണ്ടുപോകാൻ ഗംഭീറിന് സാധിക്കുന്നില്ല. ചില താരങ്ങൾക്ക് ഏകപക്ഷീയമായി അവസരം കൊടുക്കുന്ന നിലപാടാണ് ഗംഭീറിന് ഉള്ളത്. ഇതൊക്കെ ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യമാണ്. ഗംഭീറിന്റെ ചില നീക്കങ്ങൾ ടീമിനുള്ളിൽ ഭിന്നതയുണ്ടാക്കുന്നതാണ്. KL രാഹുലിനെ ഏകദിന പരമ്പരയിലെ നിർണായക മത്സരത്തിൽ പുറത്തിരുത്തിയതും ശ്രേയസ് അയ്യരെ പ്ലേയിങ് ഇലവനിൽ നിലനിർത്തിയതുമെല്ലാം വലിയ വിമർശനമുയർത്തിയ കാര്യങ്ങളാണ്. ഗംഭീർ പരിശീലകനായി തുടരുന്നത് ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്തേക്കില്ല. തന്ത്രശാലിയായ പരിശീലകനെന്ന ഗംഭീറിനെ വിളിക്കാനാകില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അവസാന സീസണിൽ IPL കിരീടം ചൂടിക്കാൻ ഗംഭീറിന് സാധിച്ചതൊഴിച്ചാൽ മറ്റൊരു പ്രകടനവും ഗംഭീറിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട എന്നെല്ലാം ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരുമെല്ലാം തന്നെ പറയുന്നുണ്ട്. ശ്രീലങ്കൻ പരമ്പരയിൽ ഇന്ത്യൻ താരങ്ങൾ സമ്മർദ്ദത്തിലായിരുന്നുവെന്ന rohitsharma തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഗംഭീറിന് കീഴിൽ താരങ്ങൾ സംതൃപ്തരല്ല എന്ന ഇതോടെ വ്യക്തമാണെന്നും പറയപ്പെടുന്നുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോരാട്ടങ്ങളും വരാനിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യ ടെസ്റ്റ് പരമ്പര കളിക്കേണ്ടതായുണ്ട്. ഇതെല്ലാം ഗംഭീറിന്റെ പരിശീലക മികവ് പരീക്ഷപ്പെടുന്ന പരമ്പരയായിരിക്കും. ഇത്തവണ എന്ത് വില കൊടുത്തും ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ഇന്ത്യ നേടിയെടുക്കേണ്ടതായുണ്ട്. അവസാന 2 തവണയും ഫൈനലിലേക്ക് എത്താനായെങ്കിലും കയ്യകലത്ത് വച്ചാണ് കപ്പ് നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണെങ്കിൽ ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് നീക്കുന്നതായിരിക്കും നല്ലതെന്നും ടീമിൽ നിന്നും അറിയിപ്പുകളുണ്ട്. പകരം MS ധോണിയെ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ടെന്നും ചില ഭാഗങ്ങളിൽ നിന്നുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്.
ചെന്നൈ സൂപ്പർ കിങ്സ് വിട്ട ഇന്ത്യൻ ടീമിലേക്ക് വരാൻ ധോണി വലിയ താല്പര്യം കാട്ടിയേക്കില്ല. എന്നാൽ ധോണിയെ പോലെ ഒരാൾ പരിശീലകനാകേണ്ടത് അത്യാവശ്യമാണെന്നും പറയുന്നുണ്ട്. കാരണം ഇന്ത്യൻ ടീം തലമുറ മാറ്റത്തിന് കടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത 3-4 വർഷത്തിനുള്ളിൽ rohitsharma യും വിരാട് കോഹ്ലിയും വഴിമാറി കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ പുതിയ താരങ്ങളെ വാർത്ത ടീമിന്റെ കരുത്ത് ചോരാതെ നോക്കേണ്ടതായുണ്ട്. സീനിയർ താരങ്ങൾ മാറുമ്പോൾ ധോണിയുടെ വരവും എളുപ്പമാകും. അവിടെ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്തായാലും അതിനുള്ള കഴിവ് ഗംഭീറിനേക്കാൾ ധോണിക്കുണ്ടെന്നും ഒരു ഭാഗം ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധോണി ഇനിയൊരു പരിശീലക റോളിൽ എത്തിയാൽ അത്ഭുതപ്പെടാനില്ല എന്ന് ചുരുക്കം.